കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം മുപ്പത്തി ആറ്. إن الحريص على دنيا ويعلم ما في الرزق زاد سوى ذلي له طمع كلب يدور بمسلوب على خشبين عالم مرارا فما بالدور ينتفع. ഇന്നൽ ഹരീസ തീർച്ചയായും അലച്ച വെക്കുന്നവൻ, അല ദുന്യാ ദുന്യാവിൻ്റെ പേരിൽ അലച്ച വെക്കുന്നവൻ, വയഅലമു അവൻ തന്നെ അറിയുന്ന സ്ഥിതിയിൽ, മാ ഫി റിസ്ഖി സാദ ഭക്ഷണത്തിൽ വർദ്ധിച്ചിട്ടില്ല, സവദ്ദുല്ലി നിന്ദ്യത അല്ലാതെ ഭക്ഷണത്തിൽ വർദ്ധിച്ചിട്ടില്ല, ലഹു തമഉ അവന് അത്യാഗ്രഹം, നിന്ദ്യതയല്ലാതെ ഭക്ഷണത്തിൽ വർദ്ധിച്ചിട്ടില്ല. സാദത്തമ ഭക്ഷണത്തിനുള്ള അത്യാഗ്രഹം വർദ്ധിച്ചിട്ടില്ല, സിവാദുല്ലി ലഹു അവന് നിന്ദ്യത ഒഴികെ. കൽബുൻ യദൂറു ബിമസ്ലൂബിൻ അലാ ഖശബീൻ അലിം മിറാറൻ ഫമാ ബിദ്ദൗരി യന്തഫിഉ. കൽബുൻ നായെപ്പോലെയാണ്, യദൂറു അതിങ്ങനെ ചുറ്റും, ബിമസ്ലൂബിൻ ക്രൂശിക്കപ്പെട്ടവനെ അതിങ്ങനെ ചുറ്റും, അലാ ഖശബിൻ മരക്കഷ്ണത്തിൻ്റെ മേൽ, ആലിൻ ഉയരമുള്ള മരക്കഷ്ണത്തിൻ്റെ മേൽ, മിററോ പലതവണ, ഫമാ ബിദ്ദൗരി അപ്പോൾ ചുറ്റൽ കൊണ്ടില്ല, യന്തഫിഉ നായക്ക് ഉപകരിക്കൽ. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? അത്യാഗ്രഹിക്ക് അവൻ്റെ അത്യാഗ്രഹം കൊണ്ട് എന്തെങ്കിലും ഉപകാരമോ ഭക്ഷണത്തിൽ വർധനവോ ഉണ്ടാകുന്നതല്ല. പ്രത്യുത നിന്ദ്യതയാണവന് കൂടി വരിക. അപ്പോൾ ഭൗതിക കാര്യത്തിൻ്റെ മേൽ അത്യാഗ്രഹം കാണിക്കുന്നവൻ ഉയരമുള്ള കുരിശിലേറ്റപ്പെട്ട ശവത്തിൽ ആഗ്രഹിച്ച് അതിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന നായെ പോലെയാണ്. ആ ചുറ്റൽ കൊണ്ട് നായക്കൊരു ഉപകാരവും ലഭിക്കില്ല.
ദുന്യാവിനോടുള്ള അത്യാഗ്രഹം ഒഴിവാക്കണം. അള്ളാഹു തന്ന നിഅമത്തിന് ശുക്ർ ചെയ്യണം. പാവപ്പെട്ടവർക്ക് തന്നതിൽ നിന്ന് നൽകണം. ഒരുപാട് പാവപ്പെട്ട ജനങ്ങളുണ്ട്. ആ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാനുള്ള നല്ല മനസ്സ് നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല ധർമ്മങ്ങൾ മനസ്സറിഞ്ഞു ചെയ്യുന്നവരുണ്ട്. അവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അവർക്ക് അള്ളാഹു ഖൈറ് നൽകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങൾക്ക് പലപ്പോഴും അകമൊഴിഞ്ഞ് മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ജനങ്ങളുണ്ട്, മുതലാളിമാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈറ് നൽകട്ടെ. പാവപ്പെട്ട ഒരുപാട് ആളുകൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട്. എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. നിഅമത്തിന് ശുക്ർ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമ്മൾക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.